എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം അവർ പറഞ്ഞത് അവർ കോൺക്ലേവ് നടത്തുന്നതാണ്. കോൺക്ലേവ് അല്ല, പോൺക്ലേവാണ് നടത്തേണ്ടത്. പോൺക്ലേവ്. കാരണം പോൺ വീഡിയോസൊക്കെ ഉണ്ടാക്കുന്നതിൽ വലിയ വിദഗ്ധരാണല്ലോ കൃത്രിമമായിട്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതാണ് ഉണ്ടാക്കേണ്ടത്, കോൺക്ലേവ് അല്ല നടത്തേണ്ടത്. കോൺക്ലേവ് എന്ന് പറഞ്ഞാൽ സമ്മേളനമാണ്. അതിനേക്കാളും നല്ല എനിക്ക് തോന്നുന്നത് സെമിനാർ നടത്തുക നല്ലത്. എന്നിട്ട് സെമിനാർ നടത്തിയിട്ട് എങ്ങനെ അമ്മയുടെ ഓഫീസിൽ വെച്ച് പീഡിപ്പിക്കാം, സെറ്റിൽ വെച്ച് വേണ്ട, അമ്മയുടെ ഓഫീസിൽ വെച്ചിട്ട്. കാരണം അതിൽ ക്ലാസ് എടുക്കാൻ പറ്റിയ ആൾ നമ്മളെ കേരള ബാങ്കിൻ്റെ ചെയർമാനാണ് ഗോപി കോട്ടമുറിക്കൽ. അദ്ദേഹം സ്വന്തം പാർട്ടി ഓഫീസിൽ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പം പാർട്ടി ഓഫീസിൽ വെച്ചിട്ട് ഉള്ള ബന്ധത്തിൻ്റെ പേരിലാണ് പിന്നെ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്നത്. പിന്നീട് അദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുത്തു. ആ മേഖലയിലെ വൈദഗ്ധ്യം കണ്ട് നേരെ കേരള ബാങ്കിൻ്റെ തലപ്പത്ത് കൊണ്ടുവന്നിട്ട് കാരണഭൂതൻ. പിന്നെ അതേപോലെ തന്നെ എങ്ങനെ ഈ മറ്റേ പോൺ വീഡിയോകൾ ചിത്രീകരിക്കാം, അതിനെക്കുറിച്ച് നമ്മളെ ലതിക ചേച്ചിയെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കുക. അവരാണല്ലോ അതിൻ്റെ ആൾക്കാർ, അവർ കുടുംബം ഒന്നായിട്ട് തന്നെ അതിൽ വിദഗ്ധരാണ്. അതേപോലെ തന്നെ എങ്ങനെ നമ്മൾ ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകളെ ബാക്കി അവസരം ചോദിച്ചു വരുന്ന നടിമാരെ ഒക്കെ പീഡിപ്പിക്കുന്നതിന് പകരം എങ്ങനെ സഹപ്രവർത്തകരുടെ കൂടെ അഭിനയിക്കുന്ന പ്രായമുള്ള നടീ നടന്മാരുടെ മക്കളെ, പെൺമക്കളെ എങ്ങനെ പീഡിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ക്ലാസ് എടുക്കാൻ നമ്മളെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയേട്ടനെയും കൊണ്ടുവരാം. കാരണം ശശിയേട്ടൻ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകനായ തൻ്റെ ഒപ്പം സംസ്ഥാന കമ്മിറ്റിയിലുണ്ടായിരുന്ന മുൻ എം എൽ എ ആയിട്ടുള്ള ആളുടെ മകളോടാണ് അപമര്യാദയായിട്ട് പെരുമാറിയത്. അപ്പോൾ മൂപ്പരെ കൊണ്ട് അതിൻ്റെയും ക്ലാസ് എടുപ്പിക്കുക. പിന്നെ എങ്ങനെ പരാതിയില്ലാതെ സഹകരിച്ചു ഉന്നതങ്ങളിലെത്താം എന്ന് അവസരം തേടി വരുന്നവർക്ക് പ്രത്യേക ക്ലാസ് നമ്മളെ സീമ ചേച്ചിയെ കൊണ്ട്, മുൻ രാജ്യസഭാ അംഗം സീമ ചേച്ചിയെ കൊണ്ടെടുപ്പിക്കുക. സീമ ചേച്ചിയെ കൊണ്ടെടുപ്പിക്കുക. കൂട്ടത്തിൽ തോ ഐസക്കിനും ആ വിഷയത്തിൽ നല്ല അവഗാഹമുള്ള ആളാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാവുന്നതാണ്. എന്തുകൊണ്ട് ബലാത്സംഗം ഉണ്ടാവുന്നു സിനിമയിൽ എന്ന വിഷയത്തെക്കുറിച്ച് താത്വികമായിട്ട് ക്ലാസ് എടുക്കാൻ അപ്പം മാഷയും വിളിക്കാം. അപ്പം മാഷ മകൻ കാരണം രഞ്ജിത്തിൻ്റെ അസിസ്റ്റൻറ്റും കൂടി ആയിരുന്നുകൊണ്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. ഇത് അതേപോലെ തന്നെ അമ്മയിൽ അംഗത്തെടുക്കാൻ എത്ര ഹൈറ്റ് വേണം, എത്ര വെയിറ്റ് ഉണ്ടായിരിക്കണം, അതൊക്കെ വെക്കേണ്ടത്. ഇനി പ്രായത്തിന് പരിധി വെക്കുക, ഒരു പ്രായം കഴിഞ്ഞവരെ എടുക്കാതിരിക്കുക. പിന്നെ ഇത്ര തൊട്ട് ഇത്ര ഇഞ്ച് വരെ ഉയരമുള്ളവർ, ഇത്ര തൊട്ട് ഇത്ര കിലോ തൊട്ട് ഇത്ര കിലോ വരെ വെയിറ്റ് ഉള്ളവർ, പിന്നെ സൈസ്, അവരുടെ ശരീരത്തിൻ്റെ ശരീര പിന്നെ അവരുടെ എന്താ പറയുക അംഗലാവണ്യം തെളിയിക്കുന്ന രീതിയിലുള്ള ഓരോ അളവുകൾ, ശരീരഭാഗങ്ങളുടെ അളവുകൾ ഒക്കെ, അവയവങ്ങളുടെ അളവുകളുമൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ഫോർമാറ്റിൽ പുതിയ പിന്നെ അപേക്ഷ തയ്യാറാക്കുന്നതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ക്ലാസ് എടുക്കാം. കാരണം ഈ സി പി എമ്മിന് പണ്ടുണ്ടായിരുന്നു ക്രെഡൻഷ്യൽ ഫോറം എന്നൊക്കെ പറഞ്ഞിട്ട് സാധനമൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ കൊടുക്കുന്ന മാതിരി കൊടുക്കാം. ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടവരാര്, അതിലങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ജയിലിൽ കിടന്നിട്ടുള്ളതാര്, പിന്നെ വായിക്കുന്ന പുസ്തകം ഏത്, ജാതി മതമൊക്കെ ചോദിക്കുന്നു ക്രെഡൻഷ്യൽ ഫോറത്തിൽ. ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുക ഇപ്പം നല്ലതെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അല്ലാതെ ഇത് ഈ കോൺക്ലേവിൽ കോൺക്ലേവിൽ എന്തായാലും പങ്കെടുക്കില്ല എന്നുള്ള ജോയ് മാത്യു പരസ്യമായിട്ട് പറഞ്ഞു നല്ല നിലപാടെടുത്തത്. ജോയ് മാത്യു പറഞ്ഞു, അമ്മ അതിൽ പങ്കെടുക്കാമെന്ന് തീരുമാനിച്ചാൽ തന്നെ ഞാൻ അതിൽ പങ്കെടുക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ നിലപാടിൽ മാറ്റമില്ല എന്നുള്ളത് പ്രഖ്യാപിച്ചിട്ടുണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ. മൂപ്പർക്ക് ആണ് ബഹുമാനം കൊടുക്കേണ്ടത്. അതേപോലെ മുകേഷിൻ്റെ വിഷയം ചോദിച്ചപ്പോൾ ജോയ് മാത്യു പറഞ്ഞത്, ഞാനോ നിങ്ങളാണോ രാജിവെക്കണമെന്ന് പറയേണ്ടത്, അങ്ങനെ എന്തെങ്കിലും അതിൽ പാർട്ടിയിലെ നിലപാടെടുക്കേണ്ടത്. അയാൾ സി പി എമ്മിൻ്റെ എം എൽ എ അല്ലേ, സി പി എമ്മിൻ്റെ നിലപാടെടുക്കേണ്ടത്. പന്ത് സി പി എമ്മിൻ്റെ കോർട്ടിലാണുള്ളത്.
ഇവിടെ ബാക്കിയുള്ള പല ആൾക്കാരും ഇത് വരുമ്പോൾ അവർ സ്ഥാനം ഒഴിയണം സ്ഥാനം ഒഴിയണം എന്ന് പറയുന്ന നവോത്ഥാനം അതിലുണ്ടാക്കിയ മാതിരി ഉടായ്പ പരിപാടി ഏത് ഏത് ഈ സ്ത്രീകളെ കൊണ്ട് പെണ്ണുങ്ങളെ തൊഴിലുറപ്പിന് പോകുന്ന പെണ്ണുങ്ങളെല്ലാം ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയിട്ട് നവോത്ഥാനം മുതലുണ്ടാക്കിയിട്ട് അതിൻ്റെ കോൺട്രാക്ടറായിട്ട് വെള്ളാപ്പള്ളി നടേശനെയും പുന്നല ശിവകുമാറിനെയും ആക്കിക്കൊണ്ടുവന്ന പോലെയുള്ള ഒരു ഉടായ്പ പരിപാടിയാണ്, കണ്ണുപൊടിയുള്ള പരിപാടിയാണ് കോൺക്ലേവ്. കോൺക്ലേവ് നടത്താൻ പോകുന്ന ആരൊക്കെയാണ്? കോൺക്ലേവ് നടത്താൻ പോണത് ഒന്ന് ഗണേഷ് കുമാർ, ഒന്ന് മുകേഷ്, ഒക്കെ തലപ്പത്ത്. അവിടെ പറഞ്ഞ ശശിയേട്ടനെയും ഗോപിക്കോട്ട മുറിക്കലിനെയും കൂടി അതിലേക്കിട്ട് ഉൾപ്പെടുത്തണം. കാരണം എല്ലാം പറ്റിയ ആൾക്കാരാണല്ലോ. ഇവരൊക്കെ കൂടെ കൂട്ടിയിട്ട് കോൺക്ലേവ് നടത്തിയിട്ട് അവർ ചർച്ച നടത്തട്ടെ. പക്ഷേ ആ പരിപാടിക്ക് ഇയാളെന്തായാലും പോകണില്ല എന്നുള്ളത് തീരുമാനിച്ചത് വളരെ നല്ലൊരു കാര്യമാണ്. മണിയനീച്ചയ്ക്കൊക്കെ എതിരെ മണിയൻപിള്ള, മണിയനീച്ചയല്ല, മണിയനീച്ച എന്ന് പറയുന്നത് തേനീച്ചയ്ക്കകത്തുള്ള സാധനമാണ്. ഞാൻ തേനീച്ച കൃഷി നടത്തിയിട്ടുണ്ട് കുറേ കാലം. ബാക്കിയുള്ള ഫാം ഉണ്ടാകുമ്പോൾ തന്നെ എല്ലാം അതിനെക്കുറിച്ച് എ ടു സെഡ് എനിക്കറിയുകയും ചെയ്യും. എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്തിരുന്നത്. അപ്പം പിന്നെ ഈ അതുകൊണ്ട് മണിനീച്ച എന്ന വായിൽ വന്നു. മണിയൻപിള്ള രാജുവിനെ സംബന്ധിച്ചിടത്തോളം പ്രവാസികളുടെ ഭാര്യമാരോട് പ്രത്യേക ഭയങ്കര പരോപകാരിയാണ്. അവരുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്, അത് നടക്കാതെ വരുമ്പോൾ സന്നദ്ധ സേവനത്തിന് അദ്ദേഹം തയ്യാറാണ്. പ്ലേ ബോയ് എന്നാണ് വിളിക്കേണ്ടത്, ആക്ടർ എന്നല്ല വിളിക്കേണ്ടത്. അതിന് പറയുന്ന പേര് പ്ലേ ബോയ് എന്നാണ് പറയുന്നത്. അയാൾ ബോയ് അല്ലെങ്കിലും പ്ലേ മാൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. എന്താണ് ഇത്രയൊക്കെ അവസ്ഥ? ഇയാൾ ഞാൻ നേരത്തെ മറ്റൊരു ചാനലിൽ പറഞ്ഞ പോലെ ഇയാൾ അവിടെ ഇവിടെ രണ്ട് മൂന്ന് മാസം ലൊക്കേഷനിലൊക്കെ പോയിട്ട് ഷൂട്ടിങ് സിനിമയുടെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ പോയി നിൽക്കുമ്പോൾ ഇയാളെ ഭാര്യയുടെ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കണമെന്നുള്ളത് നാട്ടുകാരും അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഇയാൾക്ക് ചോദിക്കാനുള്ള റൈറ്റ് ഉണ്ടെങ്കിലും ബാക്കിയുള്ളവർക്കും ഉണ്ടെന്നേ. ഈ മുകേഷിനെ ഇപ്പോഴും ഇവരിങ്ങനെ സംരക്ഷിച്ച് നിർത്തുക. പിന്നെ മുകേഷിനെ സംരക്ഷിക്കാനോ അടുത്ത് വന്ന ആൾ സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഭയങ്കര, കാരണം ഇതൊക്കെ കൈകൊള്ളുന്ന കേസാന്ന് മനസ്സിലായേ. കൂട്ടുകച്ചവടമാണേ, കൂട്ടുകൃഷിയാണ്. ഞാൻ പറയുന്ന ബി ജെ പിക്കാരോട്, സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് മേലെ ചാഞ്ഞാൽ അത് വെട്ടിക്കളയുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ ആ വീടിനത് ഭീഷണിയാണ്. ഇത് ബി ജെ പിക്ക് അപ്പുറത്തേക്ക് വളർന്ന് ബി ജെ പിക്ക് ബാധ്യതയാവുന്ന മാതിരി സംസ്ഥാനത്തെ ബി ജെ പി ഘട ഘടകത്തിൻ്റെ മേലേക്ക് വീഴാൻ തയ്യാറായിട്ട് നിൽക്കുന്നതാണ്. ഇത് എത്ര സ്വർണം കായ്ക്കുന്നതാണ്, എത്ര ഇതാണെന്നുണ്ടെങ്കിലും നിലയ്ക്ക് നിർത്തണം. ഓക്കെ, എന്തായാലും ഇവരെ കോൺക്ലേവിന് എല്ലാവിധ ആശംസകളും നേരുന്നു.